Hi guys, welcome back to my YouTube channel. ഞാൻ എന്താണ് ഈ വീട്ടിൽ നിൽക്കുന്ന കോലത്തിൽ നിന്നല്ലേ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഫേഷ്യലിനെ കുറിച്ച് ആ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാ കുറച്ച് ദിവസമായി ഫേഷ്യലൊക്കെ ചെയ്തിട്ട് സ്കിന്നൊക്കെ വളരെ ഡള്ളായി, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, നല്ല രീതിയിൽ ടാനൊക്കെ ആയി. വർക്കിനൊക്കെ പോകുമ്പോൾ വെയിലൊക്കെ കൊണ്ട് ഫേസൊക്കെ ഒന്ന് ഡള്ളായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഫേഷ്യൽ ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്നത് വി എൽ സി സിയുടെ വൈറ്റനിങ് ഫേഷ്യൽ പാക്കാണ്. ഇത് ടു ഹൺഡ്രഡ് ബിലോ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ആദ്യം ഞാൻ അതിൽ നിന്ന് ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് ആണ്. ക്ലെൻസർ എടുത്തു, ഫേസിലും കഴുത്തിലുമൊക്കെ നല്ല രീതിയിലൊന്ന് ആപ്ലിക്കേഷൻ ചെയ്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുകയാണ്. ബേസിക് സ്റ്റെപ്സാണ് ഇതെല്ലാം എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പായ ക്ലെൻസിങ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ വീണ്ടും കൊടുക്കുന്ന എല്ലാ പ്രോഡക്ട്സും നല്ല രീതിയിൽ ആപ്ലിക്കേഷൻ ആവത്തുള്ളൂ. അതുപോലെ നമുക്ക് അത്രയും റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഏതൊക്കെ പോർഷനിലാണ് കവർ ചെയ്യേണ്ടത് ആ പോർഷനിലെല്ലാം നമുക്ക് ക്രീമിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് ആദ്യം ക്ലെൻസ് ചെയ്യുക. ക്ലെൻസിങ് എന്ന് പറയുന്ന പേര് പോലെ തന്നെ ക്ലീനിങ് പർപ്പസാണ്. ഫേസിനകത്തുള്ള ഡേർട്ടും കാര്യങ്ങളും എല്ലാം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ നന്നായിട്ട് മസാജ് കൊടുക്കുക. പെനട്രേറ്റ് ആവണമെങ്കിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രമേ സ്കിന്നിലോട്ട് ആഴത്തിൽ ഇറങ്ങുള്ളൂ. അപ്പോൾ അത് ആ ക്ലെൻസ് ചെയ്യൂ. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ്, നമുക്ക് ശ്രദ്ധിച്ചറിയാം. നന്നായിട്ട് ക്ലെൻസ് ചെയ്താൽ അത്രയും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡീറ്റാൻ ഉപയോഗിക്കുന്നുണ്ട്. ഡീറ്റാൻ എന്ന് പറയുന്നത് നമ്മുടെ ടാൻ റിമൂവലാണ്. സൂര്യപ്രകാശം അടിച്ചുണ്ടാകുന്ന ആ ഒരു ഫേഡ്നെസ് ഒക്കെ ഒന്ന് മാറാനാണ് നമ്മൾ ഡീറ്റാൻ യൂസ് ചെയ്യുന്നത്. ഞാനിതാ രാഗയുടെ ഡീറ്റാനാണ് വാങ്ങി വെച്ചിരിക്കുന്നത്. ഇതൊരു സാഷിയായിട്ട് വാങ്ങാൻ കിട്ടും. നമുക്ക് വീട്ടിലൊക്കെ ഇരുന്ന് ഫേഷ്യൽ ചെയ്യണമെന്നുള്ളവർക്ക് ഇതിന്റെ രാഗയുടെ തന്നെ ബോട്ടിലല്ലാതെ സാഷ നമുക്ക് കിട്ടും. അത് വാങ്ങി വെച്ചാൽ ഒരു നാലഞ്ച് തവണ ചെയ്യാനായിട്ട് പറ്റും. കയ്യിലാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ എവിടെയൊക്കെയാണ് കവർ ചെയ്യേണ്ടത് ആ പോർഷനിലെല്ലാം ഞാൻ ഡീറ്റാൻ എടുത്ത് അപ്ലൈ ചെയ്യുവാണ്. ഞാനിതൊരു ഡീറ്റെയിൽ ആയിട്ടൊന്നും അല്ല, വേറെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉപയോഗിച്ചല്ല ഞാൻ ഈ ഒരു ഫേഷ്യൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി മെത്തേഡാണ്. കയ്യിൽ തന്നെയാണ് പൊട്ടിച്ച് ആ ക്രീം ബ്രഷിൽ ഡയറക്റ്റ് എടുത്ത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് എക്യുപ്മെൻറ്റ്സ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്നിട്ട് ഏതൊക്കെ പോർഷൻ വേണമെന്നുള്ളത് എല്ലായിടത്തും ഞാൻ കവർ ചെയ്യണം. സാധാരണ ഡീറ്റാൻ കണ്ണിന്റെ ചുറ്റും സെൻസിറ്റീവായ ഏരിയ ആയതുകൊണ്ട് കണ്ണിന് ചുറ്റും സാധാരണ പ്രോഡക്റ്റ്സ് ഒന്നും ഉപയോഗിക്കാത്തതാണ്. പക്ഷേ നമുക്ക് ഡീറ്റാൻ ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. കാരണം ആ ഒരു സൺ ടാനൊക്കെ മാറി ചിലപ്പോൾ അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറി ഒന്ന് ക്ലിയർ ആയി കിട്ടും. ഡീറ്റാൻ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെള്ളം കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് നമുക്കത് കംപ്ലീറ്റ് റിമൂവ് ചെയ്യാം. ഡീറ്റാൻ നന്നായിട്ട് റിമൂവ് ആക്കിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. ഡീറ്റാൻ ഇട്ടപ്പോൾ തന്നെ ശ്രദ്ധിച്ചോ, നല്ല റിസൾട്ട് വന്നു. അപ്പോൾ അടുത്തെന്ന് പറയുന്നത് സ്ക്രബാണ്. സ്ക്രബ് ഇടേണ്ടത് കവിളിൽ, ആ നോസിന്റെ പോർഷനിൽ, നെറ്റിയിൽ. കണ്ണിന് ഏരിയ കവർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സെൻസിറ്റീവ് ഏരിയ സ്ക്രബ് ഗ്രാനുൾസ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിന് ദോഷമാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പോർഷനെല്ലാം ഒന്ന് ആപ്ലിക്കേഷൻ ചെയ്ത് നല്ല രീതിയിൽ ഇനിയൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പോർസ് എല്ലാം ഓപ്പൺ ആവാനാണ്. എങ്കിൽ മാത്രമേ നമുക്ക് black heads, white heads, pimples ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ പറ്റൂ. അതിനാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. സ്ക്രബ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ വൈപ്പ് വെച്ച്, വെറ്റ് വൈപ്പ് വെച്ച് അതൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. സ്ക്രബ് ചെയ്യുമ്പോൾ ഒരു സീക്രട്ടും കൂടെ പറഞ്ഞുതരാം. നമ്മളൊരു തുള്ളി ടോണർ റോസ് വാട്ടർ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഫേസിൽ ആ റിസൾട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ആവി കൊടുക്കാം. നമുക്ക് ഈ പോർ ഒന്നും കൂടി ഒന്ന് ക്ലോ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ആവി കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു ടൂൾ വെച്ച് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. ചിലർക്ക് വൈറ്റ് ഹെഡ്സ് ആയിരിക്കും, ചിലർക്ക് ബ്ലാക്ക് ഹെഡ്സ് ആയിരിക്കും. എനിക്ക് വൈറ്റ് ഹെഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നോസിൻ്റെ പോർഷനിലാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നാച്ചുറലായിട്ട് വരുന്ന സെബവും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് റിമൂവ് ചെയ്യുകയും വേണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തു കൊടുക്കുന്നതേ ഉള്ളൂ. ഒരുപാട് ഹാർഡായിട്ട് പ്രസ് ചെയ്യുകയും വേണ്ട. കാരണം പോർ ഒരുപാട് ഓപ്പണായ പിന്നെ നമുക്കത് ക്ലോസ് ചെയ്യാനായിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആശ്രയിക്കേണ്ടി വരും. അതുകൊണ്ട് ലൈറ്റായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ കണ്ട എൻ്റെ ആ ചുണ്ടിന് നടുക്കൊരു ബ്ലാക്ക് സ്പോട്ട് വരുന്നത്, ഞാൻ അതാ ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ ചിലർക്കൊക്കെ ഭാഗ്യമാണെന്ന് പറയും ഇങ്ങനെയൊക്കെ ഒരു സ്പോട്ട് വരുന്നത്. ആ എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് നയൻതാര ഓർമ്മ വരും കേട്ടോ. അപ്പോൾ അതൊരു ലക്കാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്ത് ലക്കാണെന്ന് അറിയത്തില്ല, എനിക്കും എന്തെങ്കിലും ഭാഗ്യം വരുമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് മസാജിങ് ജെല്ലാണ്. മസാജിങ് ക്രീം യൂസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ജെല്ല് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും റിസൾട്ടാണ്. കുറച്ചും കൂടി നമുക്കൊരു ഗ്ലോയിങ് കാര്യങ്ങളൊക്കെ ഫേസിന് കിട്ടും. അപ്പോൾ മസാജിങ് ജെല്ലും ഏതൊക്കെയാണ് പോർഷനിൽ കവർ ചെയ്യേണ്ടത് ആ പോർഷനിലെല്ലാം ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. അത് ഒന്ന് ഡീപ്പായിട്ട് ഫേസിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് പെനട്രേറ്റ് ആവാനായിട്ട് നമുക്ക് ഈ വിരൽ കൊണ്ടിന്ന് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുക്കാം. ഞാൻ പിന്നെ അധികം ചെവിയിലോട്ട് പോയിട്ടില്ല, കാരണം സ്റ്റഡ് അടിച്ചതിൻ്റെ ഒരു വേദന ഇപ്പോഴും മാറാത്തതുകൊണ്ട് ചെവിയിലധികം ഞാനൊന്നും ഇട്ടിട്ടില്ല, കാരണം നല്ല പെയിനുണ്ട്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ചെറിയൊരു മാനുവൽ മസാജൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ മസാജിങ് ജെല്ല് നന്നായിട്ട് ഫേസിൽ ഇറങ്ങും. അപ്പോൾ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് മാനുവൽ മസാജും ഒന്ന് ഡാബ് ചെയ്തൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നൈസായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കളയാം. കംപ്ലീറ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. മസാജിങ് ക്രീമും മസാജിങ് ജെല്ലും നമ്മുടെ ഫേസിലും സ്കിന്നിലും കിടക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അത്രയും നമുക്ക് റിസൾട്ടാണ്. അത് ലൈറ്റായിട്ടൊന്ന് റിമൂവ് ചെയ്താൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തത് മസാജിങ് ക്രീമാണ്. നമ്മുടെ മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് ക്രീമാണ്. ഒരു ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് പറയുന്നതാണ്. മന്ത്ലി നമുക്കൊരു ഫേഷ്യൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൻ്റെ ഡൾനെസ്സും റിങ്കിൾസ്, ബ്ലെമിഷസ്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ ഒന്ന് മാറി അണ്ടർ ഐ ഡാർക്ക്നെസ് മാറും, ഫേസൊക്കെ ഒന്ന് ക്ലിയർ ആവുകയും നമുക്ക് സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും ന്യൂട്രിയൻസും ഒക്കെ ഈ ക്രീമുകളിൽ നിന്നൊക്കെ നമുക്ക് ഫേസിന് ലഭിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് മന്ത്ലി ഒരു ഫേഷ്യൽ ചെയ്യുന്നത് നമ്മുടെ ഹെൽത്തി ആയിട്ട് സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കാൻ കാരണമാകുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ആദ്യം ആ ക്രീമൊന്ന് ഇട്ട് ഏതൊക്കെ പോർഷനാണോ നമുക്ക് കവർ ചെയ്യേണ്ടത്. മെയിൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ചുളിവുകൾ മടക്കുകൾ ഒന്ന് മാറുക എന്നുള്ളതാണ് മെയിൻ ആ ഫേഷ്യലിൻ്റെ എന്ന് പറയുന്നത്, സ്കിൻ ടൈറ്റനിങ് ആക്കാനായിട്ട്. അപ്പം ഞാൻ എവിടെയാണ് എനിക്ക് ആ പോർഷൻ കുറച്ച് ഇത് മീൻസ് ചുളിവുകളുള്ളതെന്ന് തോന്നുന്നു അവിടെയൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഡബിൾ ചിന്നൊക്കെ ഒന്ന് ഒതുങ്ങി ഫേസിന് ആ ഒരു ഷേപ്പ് കിട്ടും. നമ്മളൊരു ഫേഷ്യൽ ചെയ്താൽ നമുക്ക് ഒരാൾ കാണുമ്പോൾ ആ റിസൾട്ട് ഉണ്ടെന്ന് തോന്നണം. അത് അങ്ങനെ ആയിരിക്കണം നമ്മൾ കൊടുക്കുന്ന മസാജ്. പാർലറിലൊക്കെ ആകുമ്പോൾ അവർ ഡീറ്റെയിൽ ആയിട്ട് അത് ചെയ്ത് തരും. എങ്കിലും പാർലറിൽ പോകാൻ താല്പര്യമില്ലാത്തവർക്ക്, പറ്റാത്തവർക്ക് ഇങ്ങനെ ഒരു മസാജ് ചെയ്യാമെന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇതിൽ ബേസിക് സ്റ്റെപ്സൊക്കെ അത്യാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കവളൊതുങ്ങാനും അത് ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഉള്ള മസാജുകളാണ്, സ്കിൻ ടൈറ്റൻ ആവാനുള്ള മസാജുകളാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഓടിച്ചൊന്ന് കാണിക്കുന്നുണ്ട്. ദാ ഈ പുരികമൊക്കെ നമുക്കിങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ആ സ്കിന്നിൻ്റെ സാഗിങ് ഒക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ക്ലിയറായി കിട്ടും. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള മസാജൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് മസാജിങ് വീഡിയോസ് നമുക്ക് ഫീഡിൽ വന്ന് കിടക്കും. അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ മസാജാണ്, ഏതൊക്കെ പോർഷനാണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങ് അതൊക്കെ നിങ്ങൾക്കൊരു ഹെൽപ്പിംഗ് ആണ്. കാരണം ഇത് മസാജിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളവർ അങ്ങനെ ഒരു വീഡിയോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് വളരെ യൂസ്ഫുള്ളാണ്. ദാ ഈ ഒരു മസാജ് കഴിയുമ്പോൾ തന്നെ എൻ്റെ ഫേസ് അത്യാവശ്യം ഒന്ന് ഒതുങ്ങി കേട്ടോ, ഒന്ന് ടൈറ്റൻ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ മസാജിങ് ക്രീമൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. റിമൂവ് ചെയ്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് പാക്കാണ്. ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കാണ്. നമ്മൾ സ്കിൻ ഇപ്പം നന്നായിട്ട് ഓപ്പൺ ആയിരിപ്പുണ്ട് ആ പോർസൊക്കെ. അപ്പോൾ അതിനെ ഒന്ന് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് ഫേസ് ഒന്ന് കറക്റ്റ് ആക്കണം. അതിന് വേണ്ടി നമ്മൾ പാക്കിട്ട് ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. പാക്കൊന്നും ചിലർ മാസ്കൊന്നും പറയും. അപ്പോൾ രണ്ടും ആണ്. അപ്പോൾ അതിൽ നമ്മൾ ഏതൊക്കെ പോർഷൻ എന്ന് പറഞ്ഞാൽ ഐസ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ പോർഷനിലും ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് പാക്ക് ഒരുപാട് ഉണങ്ങാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം പാക്ക് ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി സ്കിന്നിൽ ചുളിവ് വരാൻ ചാൻസ് കൂടുതലാണ്. ഒന്ന് ഒരു ആറ് ഏഴ് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പാക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്താൽ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിൽ നിന്ന് അത് ഇളകി വരും. എന്നിട്ട് വൈപ്പ് ചെയ്യുക. വൈപ്പ് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് ദാ ഇപ്പം തന്നെ നോക്കി എന്ത് റിസൾട്ടാണെന്നല്ലേ, അടിപൊളിയല്ലേ. നമ്മളൊരു പാർലറിൽ പോയി ചെയ്യുന്നത് പോലൊരു ഫീല് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതാ എനിക്ക് നല്ല മാറ്റമുണ്ട്. നിങ്ങളുടെ വീഡിയോ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.